ലേബർ ക്യാമ്പിലെ തീപിടുത്തത്തിൽ മരിച്ചവരുടെ കുടുംബത്തിന് പതിനയ്യായിരം ഡോളർ ധനസഹായം പ്രഖ്യാപിച്ച് കുവൈത്ത് സർക്കാർ. ഏകദേശം പന്ത്രണ്ട് ലക്ഷത്തി അൻപതിനായിരത്തോളം രൂപ വീതമാണ് കുടുംബങ്ങൾക്ക് ലഭിക്കുക. എംബസി വഴി തുക വിതരണം ചെയ്യും.
കുവൈറ്റിലെ മംഗഫിൽ ഇരുപത്തിയഞ്ച് മലയാളികൾ ഉൾപ്പെടെ നാൽപ്പത്തി ഒൻപത് പേരുടെ മരണത്തിനിടയാക്കിയ സംഭവത്തിൽ മരിച്ചവരുടെ കുടുംബത്തിന് പതിനയ്യായിരം ഡോളർ, അതായത് ഏകദേശം പന്ത്രണ്ട് ലക്ഷത്തി അൻപതിനായിരം രൂപ വീതം സഹായധനമായി നൽകാൻ കുവൈറ്റ് സർക്കാർ തീരുമാനിച്ചു. സർക്കാർ വൃത്തങ്ങളെ ഉദ്ധരിച്ച് പ്രാദേശിക അറബ് ദിനപത്രമാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തത്. ഈ തുക മരണമടഞ്ഞ രാജ്യക്കാരുടെ എംബസികൾ വഴിയാവും വിതരണം ചെയ്യുക. മംഗഫ് ദുരന്തത്തിൽ മരണമടഞ്ഞവരുടെ കുടുംബങ്ങൾക്ക് നഷ്ടപരിഹാരം നൽകാൻ അമീർ Sheikh Mishal Al Ahmad Al Sabah നേരത്തെ തന്നെ ഉത്തരവ് പുറപ്പെടുവിച്ചിരുന്നു. എന്നാൽ ഇത് എത്ര തുകയാണെന്ന് അറിയിച്ചിരുന്നില്ല. അതേസമയം അപകടത്തിൽ ജീവൻ നഷ്ടമായവർക്ക് രണ്ട് ലക്ഷം രൂപ വീതം നൽകുമെന്ന് ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചിരുന്നു. തുടർന്ന് കേരള സർക്കാർ ജീവൻ നഷ്ടമായവർക്ക് അഞ്ച് ലക്ഷം രൂപ വീതം നൽകുമെന്നും അപകടം സംഭവിച്ചവർക്ക് രണ്ട് ലക്ഷം രൂപയും പ്രഖ്യാപിച്ചിരുന്നു. കൂടാതെ എം എ യൂസഫ് അലി അഞ്ച് ലക്ഷം രൂപയും രവി പിള്ള രണ്ട് ലക്ഷം രൂപയും പ്രഖ്യാപിച്ചിരുന്നു. അപകടത്തിൽ ജീവൻ നഷ്ടമായവരുടെ ഓരോ കുടുംബത്തിനും അടിയന്തര സഹായമായി എട്ട് ലക്ഷം രൂപ വീതം N B T C management നൽകി വരുന്നുണ്ട്. ബാക്കി തുകകൾ നടപടിക്രമങ്ങൾ പൂർത്തിയാകുന്നതിനനുസരിച്ച് നൽകി തുടങ്ങുമെന്നും N B T C management അറിയിച്ചു. Girish Ottapalam, twenty four, Kuwait.